തീർച്ചയായിട്ടും ചർച്ചകളെല്ലാം നല്ല കാര്യങ്ങളല്ലേ? എപ്പോഴും ഒരു ആ, ഒരു സംഭവം ഇതുപോലെയുള്ള ചർച്ചകളല്ലേ ഇതുപോലെയുള്ള സാധനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഇതിന് ടോട്ടൽ ഒരു ആവശ്യത്തിനും കൂടെ മുന്നോട്ട് നിർത്തണം. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതെല്ലാം ഒരു സെഗ്മെന്റ് സ്വഭാവത്തിലുള്ളതാണ്. എന്ന് വെച്ചാൽ പീഡനാരോപണങ്ങളും പരിപാടികളും സാധനങ്ങളുമാണ്. അതിലുപരി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നുള്ളത് കൂടെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതൊരു അവസരമാണ്. എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പലപ്പോഴും, ഞാൻ ഇപ്പോൾ ഇതിലത്തെ കുറേ വീഡിയോസ്, ഞാൻ ഒരു ഞാൻ ഈ ഹേമ റിപ്പോർട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത്ര കാര്യമായിട്ട് പഠിച്ച ഒരു വ്യക്തിയല്ല. അത് പത്ത് ഇരുന്നൂറ്റമ്പത് പേജുള്ള ഒരു വലിയ റിപ്പോർട്ടാണ്. പക്ഷെ കുറേ പേര് അഡ്രസ്സ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പല സ്ഥലങ്ങളിലും പറയപ്പെടുന്നത് ഇപ്പോൾ പെൺകുട്ടികൾക്ക് ഏഹ് കൃത്യമായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടാവുക, ഔട്ട്ഡോർ ഷൂട്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു ഓഫീസ് സെറ്റപ്പ് പോലെയല്ല, നയൻ ടു ഫൈവ് ജോബല്ല, ഒരു ലൊക്കേഷനിൽ എല്ലാ ദിവസവും ഉണ്ടാവുന്ന ഒരു സംഭവമല്ല, പല സ്ഥലങ്ങളിലും പല സ്ഥലത്തും ഉണ്ടാവുന്ന ഒരു പരിപാടിയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ സ്ഥലങ്ങളിൽ അപ്പോൾ ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് അത് വന്നു കഴിഞ്ഞു. കുറേ സിനിമകളിൽ അത് പ്രാവർത്തികമാക്കി, ചില സിനിമകളിൽ ഇല്ലാന്ന് കേൾക്കുന്നു. അപ്പോൾ അത് അതിന്റെ ഒരു ടോട്ടാലിറ്റി ഒക്കെ ഇങ്ങനെ എല്ലാ ചേഞ്ചസും ഇതിൽ വരികയാണെങ്കിൽ ഇതൊരു വാർത്തയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, എല്ലാ ദിവസവും ഹെഡ്ലൈൻസ്, എല്ലാ ദിവസവും റേറ്റിംഗും ടി ആർ പിയിലും ഒതുങ്ങി നിൽക്കാതെ ഇതെല്ലാം ഇതിനൊരു റിസൾട്ടും കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു വലിയ അ- അപ്പം ഇതിന് ഇതിനൊക്കെ അർത്ഥം ഉണ്ടാവും. അപ്പോൾ നമ്മളിതെല്ലാം ചെയ്യുന്നതിന് ഞാനിവിടെ നിന്നിപ്പോൾ ഇത്രയും ക്യാമറകൾ ഇങ്ങനെ ചുറ്റും നിന്നിട്ട് ഞാൻ സംസാരിക്കുന്നതിന് ഇതോ മീൻസ് ഇതൊക്കെ ഒരു വാർത്താ കണ്ടന്റാണ്. നിങ്ങൾ ഇതിനൊക്കെ ഒരു ക്യാപ്ഷൻ കൊടുത്ത് നാളെ ഇത് സ്വാഭാവികമായിട്ട് നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള ചാനലുകളിൽ ഇത് അപ്ലോഡ് ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുന്നു. പക്ഷെ അത് അവിടെ തീരാതെ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമ ഇൻഡസ്ട്രി ഒരു എക്സാമ്പിളറി ഇൻഡസ്ട്രി ആവും. കാരണം എന്താ വെച്ചാൽ സിനിമയിലാണ് ഇത് ആദ്യം തുടങ്ങിയത്. ഇത് എല്ലാ സ്ഥലത്തും വരണം എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. മാത്രമല്ല മലയാള സിനിമയിലാണ് ഇത് ആദ്യം തുടങ്ങിയത്. കാരണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് മലയാള സിനിമയിൽ മാത്രമാണെന്ന്? അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമാണെന്ന്? പക്ഷേ സിനിമയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. കാരണം ഇത് ചർച്ചയായതെന്ന് വെച്ചാൽ സിനിമാക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബ്രാൻഡ്സ് എൻഡോസ് ചെയ്യുന്നത്, സിനിമാക്കാരാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. സിനിമയിൽ തന്നെയാണ് ഇത് ആദ്യം മാറുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഇപ്പം ഞങ്ങളെയൊക്കെ ആക്ടേഴ്സ് മാത്രമല്ല ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കുന്നില്ല. വലിയ ഉത്തരവാദിത്തമില്ലേ നമ്മുടെയൊക്കെ ഉള്ളിലുള്ളത്? സ്വാഭാവികമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ എല്ലാ ഇൻഡസ്ട്രിയിലേക്കും ചിലപ്പോൾ അതൊരു ഒരു എക്സംപ്ലറി ആയി മാറട്ടെ. അതിന് നമുക്ക് അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സംഭവം തന്നെ, ഇതൊരു വാർത്ത മാത്രമായി നിൽക്കാതെ, കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമായി നിൽക്കാതെ ഇതിനൊരു റിസൾട്ട് ഉണ്ടാവണം. അതിന് സിസ്റ്റം തന്നെ വേണം. ഈ സിസ്റ്റം, ഇവിടുത്തെ നിയമ നടപടി ഒരു റിസൾട്ട് ഉണ്ടാക്കിയാലാണ് സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയും നിങ്ങളൊക്കെ ഈ കഷ്ടപ്പെട്ടതിന് ഗുണമുണ്ടാവുള്ളൂ.